എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാൻ വിഷുവിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വന്നിട്ട് സ്കേർട്ടും ടോപ്പുമായിരുന്നു. നല്ല അടിപൊളി വീഡിയോ ഒരെണ്ണമായിരുന്നു ചെയ്തിരുന്നത്. അതിനേക്കാൾ സൂപ്പർ വീഡിയോ വീണ്ടും ഒരെണ്ണമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വന്നിട്ട് കുട്ടികളുടെ പട്ടുപാവാട തന്നെയാണ്. അതിൻ്റെ പാവാടയും അതിൻ്റെ ബ്ലൗസും ആയിട്ടാണ് വരുന്നത്. അത് വന്നിട്ട് ഫുൾ ടിഷ്യൂവിലാണ് വരുന്നത്. ഫുൾ ടിഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും കണ്ട ഇതാണ് അതിൻ്റെ ഡെമോ. ഇതാണ് ഫുൾ ടിഷ്യൂ വരുന്നത്. ഇത് വന്നിട്ട് കംപ്ലീറ്റ് ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ ഈ സ്കേർട്ടിൻ്റെ ബോർഡർ വന്നിട്ട് ബെൻഡെക്സ് ബോർഡറാണ് വരുന്നത്. നല്ല ഞുറുവിട്ട് അടുപ്പിച്ച് ഞുറുവിട്ട് നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അളവ് വന്നിട്ട് പതിനാറ് പതിനെട്ട് ഇരുപത് സൈസിലാണ് ഈ ഡെമോയ്ക്കകത്ത് നമ്മളിപ്പോൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുപ്പത്തി രണ്ട് രണ്ട് വരെയുള്ള സൈസ് ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ പതിനാറ് സൈസാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഐറ്റം ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് അതിൻ്റെ തൊട്ടടുത്ത സൈസ് പതിനെട്ട്. അപ്പോൾ ഇത് അതിൻ്റെതുമായിട്ടും ഇത് കറക്റ്റ് അതിൻ്റെ വ്യത്യാസങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ മിററിൻ്റെ നാല് സൈഡിൽ വരുന്ന ത്രെഡ് വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഇത് ഫുൾ ബീഡ്സ് വർക്കാണ്, കംപ്ലീറ്റ് ബീഡ്സ് വർക്കാണ്. അത് കണക്ക് ഇത് ഹാൻഡ് വർക്കാണ്, ഫുൾ ഹാൻഡ് വർക്കാണ്. അതിൻ്റെ അകത്ത് ഈ പഫ് സ്ലീവ് വരും. ഇതിൻ്റെ സ്കേർട്ട് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്, ഫുൾ പ്ലീറ്റ് ആണ് നല്ലത്. ഇതിൻ്റെ വേറൊരു കളർ വന്നിട്ട് ഈ ഓറഞ്ച് കളറാണ് വരുന്നത്. ഇത് പതിനാറ് പതിനെട്ട് ഇരുപതിന് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് സൈസ് ഡിഫറൻസ് വരുന്നതനുസരിച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ വലിയ അളവ് വരെ പിന്നെ വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വരുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വരുന്നത്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതാണ്. ഇതിനകത്ത് മെറൂൺ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് വന്നിട്ട് ഓറഞ്ച് കളർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഫുൾ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഫുൾ ടിഷ്യൂ ആണ്, വിത്ത് ലൈനിങ് ഉണ്ട്, പഫ് സ്ലീവ് ആണ്. ഇതാണ് അതിന്റെ വ്യത്യാസങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ സ്കേർട്ട് വന്നിട്ട് അതിന്റെ സൈസ് ഡിഫറൻസ് അനുസരിച്ച് കുറച്ചുകൂടി വലിപ്പം വരും. ബോർഡർ വന്നിട്ട് ബെൻഡെക്സ് ബോർഡർ ആണ്, നല്ല പ്ലേറ്റ് ആണ്, അടിപൊളി ഐറ്റം ആണ്. അതിന്റെ അടുത്ത കളർ വന്നിട്ട് ഇനി നമുക്ക് അതിന്റെ കളറുകൾ മാത്രം പരിചയപ്പെട്ടങ്ങ് പോവാം. കണ്ടേ, ഇത് കണക്ക് വയലറ്റ് ത്രെഡ് വർക്ക് വരും. അതിനകത്ത് ഈ ബീഡ്സ് വർക്ക് വരും, ഫുൾ ബീഡ്സ് വർക്ക് ടിഷ്യൂ ആയിരിക്കും. അതിന്റെ സ്കേർട്ട് വന്നിട്ട് ഇത് വരും. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് കണ്ടേ ഇതാണ് വരുന്നത്. ഒരു നല്ല ഗ്രീൻ കളർ വരും. അതിന്റെ ആ മിററിന്റെ സൈഡിൽ വന്നിട്ട് ഗ്രീൻ കളർ വർക്ക് വരും. അതാണ് അതിന്റെ അടുത്ത കളർ. ഇതാണ് അതിന്റെ സ്കേർട്ട് വരുന്നത്. അതിന്റെ അടുത്ത കളർ വന്നിട്ട് ആദ്യം നമ്മൾ മെറൂൺ ആണ് കാണിച്ചത്. ഇത് വന്നിട്ട് റെഡ് ആണ്. അതിന്റെ മിററിന്റെ നാല് സൈഡിൽ റെഡ് ത്രെഡ് വർക്ക് വരും. അടിപൊളിയാ സംഭവം. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതായത് അതിന്റെ സ്കേർട്ട് അതനുസരിച്ച് വലിപ്പം കൂടി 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 വരും. ഇതിപ്പോ നമ്മൾ അതിന്റെ വലിയ വലിയ അളവുകൾ ചേഞ്ച് ചെയ്ത് മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത നെക്സ്റ്റ് അളവ് വന്നിട്ട് ഇതാണ് അതിന്റെ തേർട്ടി ടു. കുട്ടികളിലുള്ളതിൽ വലിയ അളവെന്ന് വെച്ചാൽ തേർട്ടി ടു. ഇത് ഈ അളവ് വരെയാണ് ഇപ്പൊ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ അളവ് വരെ തേർട്ടി ടു സൈസ് വരെ. ഇതാണ് അതിന്റെ മെഷർമെന്റ് വരുന്നത്.
ഇതും അതേപോലെ റെഡ് തന്നെയാണ്. ഇനി ഇപ്പൊ ഈ ഒരു ഐറ്റത്തിന്റെ വീഡിയോ നമ്മൾ അതിന്റെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിന്റെ ഏഹ്, ഈ പതിനാറ് പതിനെട്ട് ഇരുപതിന് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപയും അതിന്റെ വലിയ അളവിന് വന്നിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതിന്റെ തന്നെ നമുക്കൊരു അടുത്തൊരു ഐറ്റം നമ്മളെ കയ്യിലുണ്ട്, അത് കാണിക്കാം. അത് ഒരുമിച്ചൊരു വീഡിയോ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഐറ്റം. അടിപൊളി ഐറ്റമാണ്. ഇത് നമ്മൾ റെഗുലർ ആയിട്ട് പോകുന്ന ഐറ്റമാണ്. ഫുൾ ടിഷ്യൂ വരും, ബ്ലൗസ് വന്നിട്ട് പോളി കോട്ടൺ ബ്ലൗസ് വരും, മേളിൽ ബീഡ്സ് വർക്ക് വരും, പഫ് സ്ലീവ് വരും. അതിന്റെ ഈ താഴെ വന്നിട്ട് ഓരോരോ പ്രിന്റുകൾ വരും. അതിന്റെ തന്നെ ഒരുപാട് കളറുകളുണ്ട്. അതിന് നല്ല സെലക്ഷൻ ഉണ്ട്. അതാണ് അതിന്റെ ഒരു ഗ്രീൻ ഉണ്ട്. അതും ഈ പറഞ്ഞ കണക്ക് പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഒരു ഗ്രീൻ ഉണ്ട്. അതിന്റെ സ്കേർട്ട്, അതിന്റെ സ്കേർട്ടിനകത്തുള്ള പ്രിന്റുകളെല്ലാം മാറി മാറി വരും കേട്ടോ. നല്ല ഭംഗിയാണ്, ഫുൾ ടിഷ്യൂ ആണ്. ഇത് നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ഐറ്റം ആണെങ്കിൽ പോലും നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. Beads work, full lining, lining, സ്കേർട്ടിന് lining എല്ലാം ഉണ്ട്. സൂപ്പറാണ് ഐറ്റം. അതിന്റെ ഒരു ഗ്രീൻ ഉണ്ട്. അതിന്റെ ഒരു നല്ല സൂപ്പർ സൂപ്പർ കളറുകൾ, അടിപൊളി കളറുകൾ. അതിന്റെ ഒരു റോയൽ ബ്ലൂ ഉണ്ട്, അതിന്റെ ഒരു ഞാറയ്ക്ക കളറുണ്ട്, അതിന്റെ ഒരു അടുത്തൊരു കളറുണ്ട്, അടുത്തൊരു മെറൂൺ കളറുണ്ട്. എല്ലാം നല്ല കളറുകളാ, സൂപ്പർ കളറാണ്. അതിന്റെ സൈസ് മുപ്പത്തിരണ്ട്, ഇത് മുപ്പത്തിരണ്ടാണ് ഏറ്റവും വലിയ അളവാണ്. ഇത് മുപ്പത്തിരണ്ട് ഇതാണ് ആ കളർ ഇതിനകത്ത് വരുന്നത്, വലിയ അളവ് മുപ്പത്തിരണ്ട്. അതിന്റെ തന്നെ ഒരു റെഡ് ഉണ്ട്. റെഡ് അല്ല, അതൊരു മജന്ത കേട്ടോ. നമ്മൾ കാണുമ്പം റെഡ് പോലെ ഇരിക്കുന്ന മജന്തയത്, കറക്റ്റ് മജന്ത കളറാണ്. നല്ല ഭംഗിയല്ല. അതിന്റെ ഒരു രാമാഗ്രീൻ, ജയറാം പച്ച, അടിപൊളി കളറാണ്. ഈ ഒരു കളറുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇത്രയും കളറിലാണ് ഇതിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇത് കുറച്ചുകൂടി ഏഹ്, ഇതിന്റെ ചെറിയ സൈസ്, വലിയ സൈസിന് വന്നിട്ട് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപ. ടിഷ്യൂവിന്റെ skirt with lining, puff sleeve, complete beads work, അടിപൊളി ഐറ്റത്തിനാണ്. Full body complete beads work വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം. ഇതിന് വന്നിട്ട് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ ചെറിയ അളവിന് വന്നിട്ട് വില കുറവായിരിക്കും, അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ്. അതായത് പതിനാറ് പതിനെട്ട് ഇരുപതിന് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് ചെറിയ അളവിന് വില കുറവാണ്. ഇതിന് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഏഹ് ഈ ഐറ്റത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കടയിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനമുള്ളത്.